അതിരപ്പിള്ളിയിലെ പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ റൂബിൻ ലാലിനെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ചാലക്കുടി ഡിവൈഎസ്പി ഓഫീസിലേക്ക് ജനകീയ കൂട്ടായ്മ പ്രതിഷേധ മാർച്ച് നടത്തി. അതിരപ്പിള്ളി മേഖലയിലെ വിവിധ ഊരുകളിൽ നിന്ന് സ്ത്രീകൾ അടക്കമുള്ള ആദിവാസികളും വിവിധ പരിസ്ഥിതി, മനുഷ്യാവകാശ, സാമൂഹ്യ സംഘടനാ പ്രവർത്തകരും മാർച്ചിൽ പങ്കെടുത്തു. ഡിവൈഎസ്പി ഓഫീസിന് 200 മീറ്റർ അകലെ വൻ പോലീസ് സംഘം ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞു. അടിച്ചിൽ തൊട്ടി ഊരുമൂപ്പൻ പെരുമാൾ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പി കെ കിട്ടൻ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ കുസുമം ജോസഫ് ആമുഖ പ്രഭാഷണവും സി ആർ നീലകണ്ഠൻ മുഖ്യപ്രഭാഷണവും നടത്തി. കുട്ടമ്പുഴ പഞ്ചായത്ത് തേര ഊരുമൂപ്പൻ ലക്ഷ്മണൻ, വീരൻകുടി ഊരിലെ വിജി, സമത സാംസ്കാരിക വേദിയുടെ president Malayinkeezhu Sasikumar, general secretary Shajilal, Chalakudy river protection ഫോറത്തിന്റെ എസ് പി രവി, എം മോഹൻദാസ്, മനുഷ്യാവകാശ സംരക്ഷണ സമിതി പ്രസിഡന്റ് ജോയ് കൈതാരം, വിവിധ സംഘടനാ പ്രതിനിധികളായ കരീം കേപ്പുറം, ധർമ്മരാജ് കൊടുങ്ങല്ലൂർ, അമ്പാടി ഉണ്ണി, ജോസ് വർക്കി, ഉണ്ണികൃഷ്ണ പാക്കനാർ, പൗലോസ്, ആർട്ടിസ്റ്റ് ജോഷി, ധർമ്മജൻ, ഷാജു വാവക്കാട്, പുരുഷോത്തമൻ, സുരേഷ് മുട്ടത്തി, സി എസ് സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ആദിവാസികൾ ഒരുമിച്ചിട്ടുണ്ട്. താല്പര്യമാണ് എല്ലാ ആദിവാസികൾക്കും.
ജനാധിപത്യ വ്യവസ്ഥയിൽ അതിന് മാർക്കിടുന്നത് അവിടെ മാധ്യമങ്ങൾക്ക്, സിവിൽ സമൂഹത്തിന് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നതിനനുസരിച്ചാണ്. മാധ്യമങ്ങളും സിവിൽ സമൂഹവും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇവിടെ റൂബിൻ ലാൽ മാധ്യമത്തെ മാത്രമല്ല, സിവിൽ സമൂഹത്തെയും പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. സിവിൽ സമൂഹം ഈ രാജ്യത്ത് ഭരണകൂടങ്ങൾ വിട്ടുപോകുന്നതോ തെറ്റായി ചെയ്യുന്നതോ ആയ കാര്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും അതിന് കറക്റ്റ്